വിഷ്വൽസ് അടക്കം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു എവിഡൻസ് അവർ എടുത്ത് തരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന്റെ കൂടെ നമ്മളിപ്പോൾ എക്സിസ്റ്റിംഗ് നമ്മൾ അതിന്റെ ഓപ്പറേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റീജിയണൽ ഫയർ ഓഫീസർ ആണ് ടീം ലീഡ് ചെയ്യുന്നത്. ഇനീഷ്യലി നമ്മുടെ തളിപ്പറമ്പിൽ നിന്നുള്ള യൂണിറ്റ് മൂവ് ചെയ്തു. ബാക്കി ആ, കാസർഗോഡ് നിന്നടക്കമുള്ള കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂർ എന്നുള്ള റൂട്ട് യൂണിറ്റുകളിലൂടെ എത്തിയിട്ടുണ്ട്. ആ, അവരുടെ ഓപ്പറേഷൻസ് രാത്രിയും ആവശ്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യും. ആ, ഇപ്പോൾ ഫയർ അണ്ടർ കൺട്രോളാണ്. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും ഇനി സ്പാർക്കുകൾ വരാനുണ്ട്, അങ്ങനെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരുടെ ടീം ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ എൻഷുർ ചെയ്തിട്ടുള്ളത്. ബാക്കി ഡാമേജസിന്റെ കാര്യം നമ്മൾ നമ്മുടെ revenue department, disaster management department ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഭാഗമായിട്ട് തഹസിൽദാർ ഇനീഷ്യൽ അസസ്മെൻറ്റ് നടത്തി, ആർ ഡി ഒ അത് ക്രോസ് ചെക്ക് ചെയ്ത ശേഷം നമ്മൾ അതിന്റെ ബാക്കി ഡാമേജസ് അസസ്മെൻറ്റ് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് അതിന്റെ കോമ്പൻസേഷൻ അടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇതിൽ എൻക്വയറി എങ്ങനെയാണ്?
എൻക്വയറി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ ടെക്നിക്കലായിട്ടുള്ള എൻക്വയറി ആണെങ്കിൽ അത് ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് ആയിരിക്കും, അവരാണ് അതിന്റെ ടെക്നിക്കൽ അതോറിറ്റി ആയിട്ട് വരേണ്ടത്. അപ്പോൾ അവർ ബാക്കി ആ, എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ, ഫയറിന്റെയോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ ഒക്കെ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ടീം അവർ അസിസ്റ്റ് ചെയ്യും. പക്ഷേ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ എഞ്ചിനീയർ ആയിരിക്കും ആ ടീം ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എൻക്വയറി ആ രീതിയിൽ നടക്കും. ബാക്കി ഡാമേജസിന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും മുൻകൈ എടുക്കുന്നത്.
എങ്ങനെയാണ് തീ വന്നത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും?
ഇല്ല, അതിൽ നമുക്ക് ഒരു പ്രിലിമിനറി അസസ്മെന്റ് ഉണ്ട്. പക്ഷേ അതിന്റെ ഒരു വെരിഫിക്കേഷൻ നടത്താതെ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് വിഷ്വൽസ് അടക്കം നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പക്ഷേ ബാക്കി കാര്യങ്ങൾ നമ്മൾ നാളെ മോർണിംഗിൽ കൺഫേം ചെയ്തിട്ട് പറയാം.
ഈ ട്രാൻസ്ഫോമറിൽ നിന്നാണ് പടർന്നതെന്ന് പറയുന്നതിൽ
അങ്ങനെ ആ, ഒരു ഇൻഫർമേഷൻ ഉണ്ട്. പക്ഷേ അത് വെരിഫിക്കേഷൻ നടത്തണം എന്നുള്ളതുകൊണ്ടാണ് അത് കൺഫേം ചെയ്യാത്തത്.
ആളപായം ആളപായം.
ഫോർച്ചുനേറ്റ്ലി ഇതുവരെയായിട്ടും അങ്ങനെ ഒരു ഇൻഫർമേഷൻ ആർക്കും കാഷ്വാലിറ്റിയോ ഇഞ്ചുറിയോ അടക്കം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഇനിയും അവിടെ ആ, ബാക്കി കാര്യങ്ങൾ നോക്കാനുണ്ട്. ഇനിയുള്ള ഷോപ്പുകളിലെല്ലാം ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനുണ്ട്. പക്ഷേ as of now I think നമ്മൾ ഒരു ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ റെസ്ക്യൂവിൽ എന്തെങ്കിലും ഡിലേ ഉണ്ടായതിന്റെ ഒരു ആരോപണം ഉണ്ട്, അങ്ങനെയാണ്?
ഞാൻ മനസ്സിലാക്കി, എനിക്ക് ആദ്യത്തെ അലേർട്ട് കിട്ടിയത് ഫൈവ് ട്വൻറ്റി ത്രീക്കാണ്. നമ്മുടെ തഹസിൽദാറാണ് ഇവിടെ എത്തിയത്. തഹസിൽദാറിന്റെ ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. നമ്മൾ ഫസ്റ്റത്തെ തളിപ്പറമ്പിലെ ടീം അഞ്ച് മിനിറ്റിൽ തന്നെ ഫയർ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ് ഈ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഇതൊരു നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള റൂട്ടാണ്. വളരെ ട്രാഫിക് ഇഷ്യൂ ഉള്ള റൂട്ടാണ്. അപ്പോൾ നമ്മൾ ബാക്കി യൂണിറ്റുകൾ മൂവ് ചെയ്യാനുള്ള ഒരു ഒരു നാച്ചുറലായിട്ടുള്ളൊരു ടൈം എടുത്തിരുന്നു. നമ്മൾ എന്നാലും ആ, പതിനഞ്ചോളം യൂണിറ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വോളണ്ടിയേഴ്സ്, ആപ്ദ മിത്ര വോളണ്ടിയേഴ്സും മറ്റുള്ളവരെല്ലാം എത്തിയ ഒരു ടീമായിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ ഫൈവ് ഫോർട്ടി ഫൈവ് മുതൽ ആക്റ്റീവായിട്ട് ഇവിടെ ആ, അതിന്റെ റെസ്ക്യൂ അല്ലെങ്കിൽ ഓപ്പറേഷൻസ് നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ് fire officer, regional fire officer ഇവിടെ ടീമിൽ ലീഡ് ചെയ്യുന്നത്.
സാർ, എയർപോർട്ടിൽ നിന്നുള്ള യൂണിറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ്?
എയർപോർട്ട് നമ്മൾ അപ്രോച്ച് ചെയ്തിരുന്നു. അവരുടെ യൂണിറ്റ് ആക്ച്വലി അവൈലബിൾ ആണ്. പക്ഷേ അവരുടെ ഇഷ്യൂ എന്ന് വെച്ചാൽ അവർക്കുള്ള യൂണിറ്റുകളെ അവർ ഇവിടേക്ക് മൊബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഓപ്പറേഷൻസിന് മൊത്തത്തിൽ അവർ എയർപോർട്ട് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് ഇമ്മീഡിയറ്റ്ലി മൂവ് ചെയ്യേണ്ടിരുന്നത്. പക്ഷേ ഒരു ഫ്ലൈറ്റിന് ഒരു ഡിലേ ഉണ്ടായതുകൊണ്ട് അവരൊരു യൂണിറ്റ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത് രാത്രി ഇന്ന് ഇവിടെ ബാക്കപ്പിന് വേണ്ടി ഇവിടെ ഉണ്ടാവും.